അമ്മ ഇന്നെന്താ ഫുഡ് ഉണ്ടാക്കുന്നത് സ്പെഷ്യലായിട്ട്?
ഇന്ന് ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കും.
ഉം.
വെജിറ്റബിൾ വെജിറ്റബിൾ കറി ഉണ്ടാക്കുന്നത് കേട്ടോ.
ഉം, സബ്ജി ഇല്ലേ?
എല്ലാ വെജിറ്റബിളും. ആ, സബ്ജി. ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ വഴുതനങ്ങയുണ്ട്.
ഉം,
ഇതെല്ലാം കൂടെ മിക്സഡ് ആയിട്ടൊരു സംഭവം ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്.
ഉം,
ഇനി ഇത് സവാള, പിന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഇത് തക്കാളി, രണ്ട് മുട്ട, അത് കുരുമുളകൊക്കെ ഇട്ട് അത് ഇതിന്റെ കൂടെ ചേർക്കാനല്ല, അത് വേറെ ഓംലെറ്റായിട്ട് ഉണ്ടാക്കത്തരാം.
ഉം, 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 ഉം,
അങ്ങനെ ചപ്പാത്തിക്ക് നെയ്യ് തേച്ച് ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി കാണിക്കാം.
ഉം,
പിന്നെ ഈ കറി ആദ്യം വെക്കാവുന്നും കണ്ട ചപ്പാത്തിക്ക് എല്ലാ വെജിറ്റബിളിന്റെയും വൈറ്റമിൻസ് ചെല്ലാൻ വേണ്ടി.
ഉം, ഉം, ഉം,
അല്ലെങ്കിൽ ഞാൻ ഉരുളക്കിഴങ്ങും ഇങ്ങനല്ല, വേറൊരു മെത്തേഡിൽ അരിഞ്ഞിട്ട് അത് ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും ഈ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് തക്കാളിക്കയും ചേ- ചേർക്കും ഈ കൂട്ടത്തിൽ.
ഉം, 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 ഉം,
അങ്ങനെ ഞാനൊരു കറി വെക്കും.
ഉം,
അല്ലാതെ ഇപ്പോൾ അത് മിക്സഡാണ്.
ഉം,
ഈ മിക്സഡ് ആകുമ്പോൾ എല്ലാ വെജിറ്റബിൾസിന്റെ
ഉം,
ഇതിന്റെ വയറ്റിൽ ചെല്ലുമല്ലോ.
ഉം, ഉം.
അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പാൻ അവള് കണ്ടോ, അവൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്.
ഉം,
ആദ്യം പാൻ ചൂടാക്കുക, അടുപ്പ് കത്തിക്കുക, പാൻ ചൂടാക്കുക, പാൻ ചൂടാക്കുക.
ഉം, ഉം,
ഉം. വെള്ളമയമുണ്ട്, അത് കളയുക.
ഉം,
ഉം. അത് കഴിഞ്ഞിട്ട് ഓയിൽ, കോക്കനട്ട് ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഉം.
പിന്നെ നെയ്ക്കകത്ത് അവൾക്ക് സഹിക്കുന്നില്ല.
ഉം, മണം അടിച്ചിട്ടാന്ന് തോന്നുന്നില്ലേ? കടുകാണോ ഇനി ഇടാൻ പോകുന്നത്?
അല്ല, ഓയിൽ ഒഴിക്കണം, ഓയിൽ ഒഴിക്കണം.
ഉം,
പിന്നെ കുറച്ച് ഓയിൽ മതി.
ഉം,
പാൻ ചൂടായെങ്കിൽ ഓയിൽ ഒഴിക്കുക.
ഉം.
അത്യാവശ്യം ഓയിൽ ഒഴിക്കുക. ആ ഡോറ് തുറന്നു കൊടുക്കാം. അവർക്ക് ചിക്കനും ചോറും കൊടുക്കാനായിട്ട് തുറന്നു.
ഉം.
ഇത് ഓയിൽ ചൂടായി കഴിയുമ്പോൾ
ഉം. കടുക് ഒരു സ്പൂൺ.
കടുക്.
ഉം. അയ്യോ, പൊ- പൊട്ടിത്തെറിക്കും.
കടുക് പൊട്ടും.
കണ്ണിലോട്ടാ തെറിക്കും.
കടുക് പൊട്ടും. എടാ, അവന് ആ ഡോർ മൊത്തം തുറന്നു കൊടുക്കുക.
ഞാൻ പോകാൻ പറ്റുമല്ലോ.
മൊത്തം ലൈറ്റ് ഇട്ട് കൊടുക്കാനെന്നായിരിക്കും പറയുന്നത്. കടുക് പൊട്ടുന്നുണ്ടോ?
ഉം.
കടുക് പൊട്ടുമ്പോൾ ഇത് ഇഞ്ചി, വെളുത്തുള്ളി.
ഉം. ഇതെടുത്തിടണം ഇനി അടുത്ത്.
ആ കണ്ടോ, വെളുത്തുള്ളി പച്ചമുളകല്ലേ ഉണ്ട്.
ഇഞ്ചിയും വെളുത്തുള്ളിയാണോ?
അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം.
ഉം, കരിയാപ്പിലയും ആ, സവാളയും ഇഞ്ചിയും അല്ലേ?
ആ, ഇത് ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്താൽ മതി, ഒത്തിരി മൂക്കണമെന്നില്ല.
ഉം.
ഇവിടെ ഇവിടെ പിടിക്കുന്നുണ്ടോ?
ഉം. ക്ഷമയില്ലല്ലേ.
ക്ഷമയില്ല, അവർക്ക് കൊടുത്തിട്ടുള്ള കാര്യമുള്ളൂ.
ഉം.
എന്തൊക്കെയോ ഉണ്ടാക്കുന്ന മണം വരുന്നതിനാ.
ഉം.
എന്തൊക്കെയാണെന്ന് തരാം, മോക്ക് തരാം. എന്റെ പാവാട. ഏയ് ഭംഗി, അമ്മ മോക്ക് തരാം, മോക്ക് തരാം. ദാഹം കാണൂടാ.
ആണോ? ചെറിയൊരു ബ്രേക്ക്. ബാബുയ്, പാലും വെള്ളം.
ആ, രണ്ടുപേരും കൂടെ കുടിക്കുമായിരിക്കും. അവന് വേണ്ട. ഇത് ഇങ്ങനെ ഒന്ന് ഒത്തിരി അങ്ങ് മൂക്കണ്ട, അതിൻ്റെ ആ ഒരു പച്ചമണം മാറിയിട്ട് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുക.
ഉം. ഉം. ഇത് പൊളിയാ. തക്കാളിയും കൂടെ. അയ്യോ. കൊതി വരുന്ന കാണുമ്പോ അയ്യോ. നല്ല മഴയുണ്ട് അയ്യോ.
പുറത്ത് നല്ല മഴയാണ്. തണുപ്പ് സമയത്തല്ലേലും ചപ്പാത്തി കഴിക്കാൻ നല്ല സുഖമാണ് വൈകിട്ട്.
ഉം. എത്ര മിനിറ്റ് എടുക്കും?
ഓ, ഇത് കുറച്ചൊന്ന് വഴറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റി
ഉം. ഉം.
ഇത് മഞ്ഞപ്പൊടി, ഉപ്പുപൊടി, ഒരു കളർഫുള്ളുണ്ടല്ലേ?
ഉം. ഉം. ഇത് ഹിന്ദിക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ആ, അവർ കഴിക്കും.
അവരുടെ അവരുടെ സ്പെഷ്യൽ ഡിഷായത്.
അവർക്ക് എപ്പോഴും റൊട്ടി, ചപ്പാത്തി, റൊട്ടി, വെജിറ്റബിൾ കറി എന്തെങ്കിലും, അല്ലെങ്കിൽ അവരെന്തിൻ്റെ കൂടെയും റൊട്ടി കഴിക്കുമല്ലോ.
ഉം. ഉം.
അങ്ങനെ നിർബന്ധമില്ലല്ലോ ഇന്ന കറി വേണമെന്നൊന്നും.
ഉം.
അവർക്ക് എന്തെങ്കിലുമൊക്കെ കൂട്ടി അതെല്ലാം റൊട്ടി അവർക്ക് പ്രധാനമല്ലേ.
ഉം.
ആ,
ഉപ്പ് എത്ര ഇട്ടു?
കുറച്ച്.
കുറച്ച്.
ഉം. അതിൻ്റെ ആവശ്യത്തിന് മതി.
ഉപ്പ് കുറച്ചിട്ടല്ലേ?
ആവശ്യത്തിന്. ആ, ഞാൻ സ്പൂണിൻ്റെ അളവാണ്.
ആ, സ്പൂണിൻ്റെ അളവോ?
ആ,
ഉം.
എല്ലായിടത്തും ഒന്ന് പിടിക്കണം. ഉപ്പേ എല്ലായിടത്തും ഒന്ന് യോജിച്ച് ഉം, ഇടണം.
ആ. ഉം.
ഉം.
കാണുമ്പോൾ തന്നെ കൊതി വരുന്നു. മല്ലിയില ഇല്ലല്ലേ? അത് മിസ്സായിപ്പോയി.
മല്ലിയിലൊക്കെ നമ്മുടെ ഇല, അതായത് കറിവേപ്പില.
ഉം. മല്ലിയില ഇല്ലായിരുന്നല്ലേ? തീർന്നു പോയി നമ്മുടെ. ഇതെന്തോ മഞ്ഞപ്പൊടിയോ?
രണ്ട്, മൂന്ന്.
മഞ്ഞപ്പൊടി എത്ര? രണ്ട് സ്പൂൺ.
ഓ, രണ്ടൊന്നും വേണ്ട. ഓ, ഒരു കാൽ സ്പൂൺ.
ഇതിപ്പോ എത്ര? കാൽ സ്പൂൺ.
ഉം.
ഉം.
അത്രയേ ഉള്ളൂ ആവശ്യമുള്ളൂ.
ഉം. അയ്യോ, കളറായി വരുന്നുണ്ട്. അയ്യോ.
മല്ലിയില ഉണ്ടെങ്കിൽ രസമാണ്.
ഉം.
ലാസ്റ്റിൽ അങ്ങോട്ട് ഇടണം.
അയ്യോ, ഇത് മുളക് പൊടിയോ?
ഇതൊക്കെ കേട്ടോ. എല്ലാം ഇത് കാണിക്കാൻ പറ്റില്ല. ഒരു പാത്രത്തിലെടുത്ത്
ഉം. മുളക് പൊടി രണ്ട് സ്പൂണോ?
മുളക് പൊടി.
ഉം. ഒരു സ്പൂണേ ഉള്ളൂ.
ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്.
കാശ്മീരി ഉം, മുളക് പൊടി.
ആ, കളറുണ്ടെന്നുള്ളൂ. പേടിക്കണ്ട, എരിവ് കൂടുതലൊന്നും വരത്തില്ല.
ഉം. മറ്റേതിനാ ഭയങ്കര എരിവ്. അയ്യോ,
ഉം.
രണ്ട് സ്പൂൺ വേണോ?
രണ്ട് സ്പൂൺ തികച്ചൊന്നും ആയിട്ടില്ല.
കാൽ സ്പൂണല്ലേ?
ആ, കാലല്ല, ഒരു സ്പൂൺ
ഉം.
അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒത്തിരി എരിവൊക്കെ വയറ്റിൽ ചെല്ലുന്നത് നല്ലതൊന്നുമല്ല.
ഉം. ഉം. അതും രാത്രി.
ഉം. ആവശ്യത്തിനുള്ള, അതായത് പച്ചക്കറിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം, അല്ല മസാലയുടെ അല്ല.
ഉം.
മനസ്സിലായോ?
അതുകൊണ്ടിപ്പോ കൊള്ളായേ.
കളറായി.
ഉം, കളറായി. ഉം. നീ എന്താ ചേർക്കുന്നു?
ഇതൊരു ഇച്ചിരി മീറ്റ് മസാലയാണ്.
മീറ്റ് മസാല ഒരു സ്പൂണോ?
ആ, ഒത്തിരി ഒന്നും വേണ്ട, ഒരു കാൽ സ്പൂണോളം മതി.
ഉം.
ഉം. കാൽ സ്പൂൺ മതി.
കാൽ സ്പൂൺ. ഉം.
ഒത്തിരി വേണ്ട.
ഉം.
ഞാൻ മസാല കുറച്ചാണ് ഉപയോഗിക്കുന്നത്.
ഉം. നല്ല രസമുണ്ട് ഈ മണമുണ്ട് ഇതിട്ടപ്പോൾ.
മണം വരുന്നുണ്ടോ? ആ, ആ മണത്തിനും വേണ്ടിയാ, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി. ഒത്തിരി വേണ്ട, മുന്നോട്ട് ഒഴിക്കണ്ട.
ഉം.
ഒരു മണം വരുന്നില്ലേ?
ഉം.
ഇനിയും കുറച്ച് വെള്ളം, ഇത് വേകാൻ വേണ്ടി ഉള്ള വെള്ളം.
ഉം.
ഇത്രയും മതി, ഇത്രയും മതി.
വെള്ളം എത്ര മതിയോ?
പച്ചക്കറിയിൽ നിന്ന് ഇറങ്ങും വെള്ളം.
ഉം, പച്ചക്കറിയിൽ നിന്ന് ഇറങ്ങിക്കോളും കുറേ കൂടെ. ഒത്തിരി വെള്ളമാക്കിയാലും അല്ലേ അതിൻ്റെ ആവശ്യം.
ഉം. എല്ലാം ഒന്നിങ്ങനെ ഒന്ന്
ഉം.
ഇത് ചെയ്ത്
രസമുണ്ട്. അയ്യോ. പക്ഷെ മല്ലിയില മാത്രം ഒരു കുറവുണ്ട്.
മല്ലിയില
കരിയാപ്പില വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്.
അഡ്ജസ്റ്റ് ചെയ്തു. മല്ലിയിലയില്ല.
പക്ഷെ മല്ലിയില ഉണ്ടായിരുന്ന മണം കൂടെ കംപ്ലീറ്റ് ആ ഒരു മണം കൂടെ വന്നേ. ഇനി എത്ര മിനിറ്റ് വെയിറ്റ് ചെയ്യണം?
അത് വേകുന്ന നമുക്കറിയാൻ പറ്റുമല്ലോ പച്ചക്കറി വേകുന്നത് സമയം.
ഉം.
ഒത്തിരി വേവില്ലല്ലോ.
ഉം. മുട്ടയ്ക്കകത്ത് ഉപ്പ് പൊടി.
ഒരു നുള്ളു മതി, ഒത്തിരി ഒന്നും വേണ്ട ഉപ്പൊന്നും.
ഉം.
പിന്നെ ഒരു നുള്ളു
കുരുമുളകോ? ഉം. ഇതിനകത്ത് വേറെ എന്തൊക്കെയാ ആഡ് ചെയ്യുന്നത്?
ഇത്ര മതി ഇപ്പോൾ.
കുരുമുളകും കുറച്ചിടും അല്ലേ? വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് മതിയല്ലോ തൽക്കാലം.
ആ മതി, ഇപ്പം മതി മതി മതി. പിന്നെ ചപ്പാത്തിക്ക് കറിയുടെ ഒപ്പം സൈഡ് ഡിഷായിട്ട്
ഉം.
ഉണ്ടാക്കണം.
ഉം. ഇനി അങ്ങ് വറുത്തെടുത്താൽ മതി.
ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിക്കാം ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തിയുടെ രീതി
ഉം. ഉം.
കേട്ടോ.
ഉം.
ഇടയ്ക്കൊന്നേ ഇളക്ക്, അത്രേ ഉള്ളൂ.
ഉം. ഇപ്പൊ കളർഫുള്ളായി.
ഇറക്കാൻ നേരം ഇച്ചിരി നെയ്യോ
ഇത് നെയ്യല്ലേ?
ഒഴിച്ച്
ഇത് മുട്ട. ഇനി ചപ്പാത്തി ഉണ്ടാക്കണം. ഉം, വലിയ മുട്ടയാണ്. കംപ്ലീറ്റ് ഫില്ല് ചെയ്യും.
ഇത് ഫില്ല് ചെയ്യുക. ചിലപ്പോൾ ഇനി വട്ടത്തിൽ വരും.
ഇനി ഫില്ലാകത്തില്ലെന്ന് തോന്നുന്നു. ഓയ് ഓയ് ഓയ്, ഇച്ചിരി കൂടെ.
ആകും ആകും ആകും. ആര് പറഞ്ഞു? അതിനല്ലേ എൻ്റെ കയ്യിലിരിക്കുന്നത്.
ഇച്ചിരി കൂടി. ആ, ഫില്ലായി. വലിയ മുട്ട. അയ്യോ. ഉം. കീറിപ്പോയല്ലേ?
ഏയ്, ചിലപ്പോൾ അത് ഫുള്ളായിട്ട് കിട്ടും. സാരമില്ല. പണ്ട് ഞാൻ
ഓ, മടക്കി സെറ്റാക്കിയ. മുട്ട റെഡി.
മുട്ടകറി, സബ്ജി പാവ്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കാണിക്കാമേ.
ഓ, ആശീർവാദിന്റെ ആട്ടല്ലേ? ആശീർവാദിന്റെ ആട്ടല്ലേ?
ഉം?
ആശീർവാദിന്റെ.
ഉം, ആശീർവാദ്. ലൈറ്റ് ഉണ്ട്, ലൈറ്റില്ല.
നെയ് നെയ്. അയ്യോ.
ഞാൻ ലൈറ്റിട്ട് വേണ്ടേ? ഫ്ലാഷ് വേണ്ടേ?
ആ, ഫ്ലാഷ് വേണം.
വാ.
ത്രികോണമായിരുന്നു അത്.
ഉം.
ഓ, സെറ്റായി. അയ്യോ, അത് റെഡിയായെന്ന് തോന്നുന്നു ഏകദേശം.
ഗ്രേവി വേണമായിരുന്നോ
ആ, കുറച്ച് ചാറ് വേണം കേട്ടോ.
നിനക്കോ?
ഉം.
അതെന്താ?
ഉം, ചാറ് വേണം. ഓ, കുറച്ചുകൂടെ ചാറും കൂടെ ആഡ് ചെയ്യും, വെള്ളം ആഡ് ചെയ്ത് കുറച്ചുകൂടെ.
തിളപ്പിച്ച വെള്ളം ഒഴിക്കാൻ.
ഉം.
ഞാൻ വിചാരിച്ചു നിനക്കിങ്ങനെ ഇങ്ങനെ സാധാരണ എടുക്കുന്നേ.
ഉം. ചാറ് കുറച്ചുകൂടെ വേണം.
ഇറക്കാറാകുമ്പോൾ ഇച്ചിരി നെയ്യ് ഒഴിച്ച്.
നെയ്യ് നല്ല രസമുണ്ട് ആഡ് ചെയ്യുമ്പോൾ, നല്ല ടേസ്റ്റ് ആയിരിക്കും ഇനി.
ഉം, ഉം. ഗ്രേവി കണ്ടോ പൊങ്ങി വരുന്നു.
രണ്ട് ഉം.
ഓ, സെറ്റായി ചപ്പാത്തി. അയ്യോ, നെയ്യ് അങ്ങോട്ട് തേക്ക് വേറെ.
ആ, ചെയ്യണ്ടോ?
അകത്തും നെയ്യ് തേച്ചിട്ടുണ്ട്, പുറത്തും കൂടെ പുറത്തും കൂടെ നെയ്യ് തേക്കും.
സോഫ്റ്റാ.
അപ്പോൾ സോഫ്റ്റ് ആവും ചപ്പാത്തി.
എടാ, ഇങ്ങനെ ഇരിക്കുന്ന ഇത് നല്ലത് കേട്ടോ.
കുറച്ചുകൂടെ ചാർജ് ചാറ് ചേർത്തോ?
ഗ്രേവി വേണോ നിനക്ക്?
ചാറ് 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 തേച്ചോ? കുറച്ചുകൂടെ ചാറ് ആഡ് ചെയ്തോ?
ദേ ദേ ഇതുണ്ടോണേ,
ചപ്പാത്തി റെഡിയായില്ലേ?
ഇങ്ങനെയാണ് എടുക്കണ്ടേ. ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കൊള്ളാലോ.
ഇതിന് പിന്നെ ഗ്രേവി ഉണ്ടാക്കി ഞാൻ എനിക്കിത്
ഉം.
കാണിച്ചു തരാമെന്നല്ലേ. ഭയങ്കര മണമാണ്
ഉം.
കണ്ടോ? ഒന്ന് ഡിസ്പ്ലേ ചെയ്ത്
ഉം.
കാണിച്ചു.
ഉം, കൊള്ളാവേ.
ഇങ്ങനെയാണ് കഴിക്കേണ്ടത്.
ഉം.
ഇതിന് പിന്നെ ഗ്രേവി വേണം.
അക്രൂനി അക്രൂന് ചിക്കൻ കൊടുക്കാൻ സമയമായി.
ഇങ്ങനെ നീ കഴിച്ചു നോക്കിക്കേ.
ഉം?
അങ്ങനെ കഴിച്ചു നോക്കിക്കേ. എന്നിട്ട് മുഖം കാണിക്കും.
ഉം, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഞാൻ എടുക്കാം. അച്ഛമോനെ, എന്താണ് ഇന്ന് കഴിക്കുന്നേ?
ഉം. സബ്ജി.
സബ്ജി ചപ്പാത്തിയോ?
ഉം.
ആഹാ.
അടിപൊളി.
ഏ
അടിപൊളിയാ.
ഓ, മുഖമൊക്കെ ഒന്ന് കാണിച്ചേ അതിൻ്റെ ആ. ഓ, ഞാൻ ഡിഷ് കാണിക്കട്ടെ.
ഉം. ഉം.
ഏ, എന്തൊക്കെ വെജിറ്റബിളാണെന്ന് അറിയാവോ ഇതിനകത്ത് ഇട്ടേക്കുന്നത്?
കിഴങ്ങ്, സവാള, ബീറ്റ്റൂട്ട്,
ആ, ബീട്രൂട്ട്, ക്യാരറ്റ്,
പച്ചമുളകും ചേർത്തല്ലേ?
ആ ഒരു രണ്ട് ചെറിയ പച്ചമുളകും ചേർത്തിട്ടുണ്ട്.
ഉം.
വലിയ എരിയൊന്നും ഇല്ലല്ലോ.
ഉം.
ഉം?
പിന്നെ ക്യാപ്സിക്കം അല്ലേ?
ഉം. ഉണ്ടോ? ചപ്പാത്തി മടക്കി ഞാൻ കൊച്ചിലെ മുതലുണ്ടാക്കി ഇങ്ങനല്ലേ നിനക്ക് തരുന്നേ?
ഉം. ഉം. ഉം.
നീ കുഞ്ഞായിരിക്കുമ്പം മുതൽ ഞാനിങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കും.
ഉം. ഇനി അടുത്ത വീഡിയോ ഇങ്ങനത്തെ ചെയ്യാല്ലേ?
ഏ,
ഇനിയും വീഡിയോ ഇങ്ങനത്തെയൊക്കെ
എങ്ങനത്തെ?
Making food.
ആ, ഇഷ്ടപ്പെടുമല്ലേ? ആ, ചപ്പാത്തിയുടെ ഡിഷ് ചെയ്യാം.
ചപ്പാത്തിയോടുകൂടെ ഉണ്ടാക്കുന്ന വ്യത്യസ്തമായ ഡിഷുകൾ.
ഉം. ഉം.
അത് ഹിന്ദിക്കാർക്ക് ഭയങ്കര ഇഷ്ടമാവും.
ആന്നാന്നു, അവരൊക്കെ ഇഷ്ടപ്പെടും.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്.
ഓക്കെ, ഗുഡ് നൈറ്റ്.
ഇതിൻ്റെ അഭിപ്രായം അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചെയ്യാൻ പറ്റി.
അതെ, ബൈ ബൈ.